കലോത്സവത്തിന് ഒരുക്കങ്ങൾ പൂർത്തിയാവുമ്പോൾ കലാപ്രതിഭകൾക്കും അധ്യാപകർക്കും സംഘാടകർക്കും ഉൾപ്പെടെ ഭക്ഷണമൊരുക്കാൻ കുടുംബശ്രീ സി ഡി എസും ഭക്ഷണ കമ്മിറ്റിയും ചേർന്ന് കലോത്സവ നഗരിയിലേക്ക് വിഭവ ശേഖരണത്തിന്റെ ഭാഗമായി കലവറ ഘോഷയാത്ര നടത്തി. അരിയും പച്ചക്കറികളും ഉൾപ്പെടെയുള്ള സാധനങ്ങളുമായി നൂറുകണക്കിന് സ്ത്രീകളും സംഘാടക സമിതി ഭാരവാഹികളും അണിനിരന്ന ഘോഷയാത്ര കിനാത്തിലിൽ നിന്നാണ് ആരംഭിച്ചത്.
പത്ത് ക്വിന്റൽ അരി, ഒരു ക്വിന്റൽ ഉള്ളി, ചേന, തേങ്ങ, വാഴയില, വെള്ളരി, പപ്പായ, പച്ചക്കായ, മത്തൻ, കുമ്പളം തുടങ്ങിയ ഇനങ്ങളാണ് ഇന്നലെ എത്തിച്ചത്. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ നടന്ന കലവറ ഘോഷയാത്ര നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മാധവൻ മണിയറ ഫ്ളാഗ് ഓഫ് ചെയ്തു.
ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ മോഡൽ സി ഡി എസിന്റെ നേതൃത്വത്തിൽ കിനാത്തിൽ സാംസ്കാരിക വായനശാല പരിസര
പടന്ന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി മുഹമ്മദ് അസ്ലം അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പാൾ പി വി ലീന, മുഖ്യാധ്യാപിക കെ സുബൈദ, ഭക്ഷണ committee chairman P V Anilkumar, convener K V Vasudevan Namboothiri, vice chairman P Sasidharan, joint convener P Seema, Kudumbashree C D S അധ്യക്ഷ സി റീന, കെ വി ജതീന്ദ്രൻ എന്നിവർ നേതൃത്വം നൽകി. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, തൃക്കരിപ്പൂർ.